ഇഹ്സാൻ എന്നാൽ ഭാഷാപരമായി ഹസൻ, അഹ്സൻ എന്ന വാക്കിൽ നിന്നൊക്കെ കേട്ടുപരിചയിച്ച ഏറ്റവും നല്ലത് എന്ന പെർഫെക്റ്റ് എന്ന അർത്ഥത്തിൽ നിന്ന് വരുന്നതാണ്. അഥവാ ഏറ്റവും നന്നായി നിർവഹിക്കാൻ കഴിയുന്ന ആരാധനകൾ നിർവഹിക്കാൻ കഴിയുന്ന രൂപങ്ങളിൽ വെച്ച് ഏറ്റവും നന്നായി ഏറ്റവും മികച്ചതായി നിർവഹിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. മരണത്തെയും ജീവിതത്തെയും സംവിധാനിച്ച റബ്ബ് അത് സംവിധാനിച്ചതിൻ്റെ ഉദ്ദേശമായി പറഞ്ഞത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും നല്ല രൂപത്തിൽ ഇഹ്സാനോടുകൂടെ അഹ്സനായി കർമ്മങ്ങൾ നിർവഹിക്കുന്നത് എന്ന് പരീക്ഷിക്കാനാണ്, പരിശോധിക്കാനാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ജനനമാകുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റും മരണമാകുന്ന എൻഡിങ് പോയിന്റും അള്ളാഹു നിശ്ചയിച്ചത് എന്നാണ്. അള്ളാഹുവിൻ്റെ ദീനിൽ ഒരു വ്യക്തിക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന, എത്തിപ്പിടിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും പരമോന്നതമായ പദവിയാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ മഹാനായ നാമൂസുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്ന് ഒരു വിദ്യാർത്ഥിയെപ്പോലെ, അറിവ് അന്വേഷിക്കുന്ന ഒരു വിദ്യാർത്ഥിയെപ്പോലെ ചില ചോദ്യങ്ങളിലൂടെ ചില കാര്യങ്ങളെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കെ ചോദിച്ച ഒരു ചോദ്യമാണ് മൽ ഇഹ്സാൻ. ഇഹ്സാൻ എന്നാൽ എന്താണെന്ന് നബിയോട് ചോദിക്കുന്നു. പ്രവാചകന്റെ മറുപടി അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. വരികൾ വളരെ നിസാരമാണെങ്കിലും അതിൻ്റെ ആശയം വളരെ വലുതാണ്. ഒരു സത്യവിശ്വാസിയെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരണം വരെ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്ന ആഴമേറിയ ചിന്തനീയമായ വാചകങ്ങൾ. നിർവഹിക്കുന്ന ആരാധനകളിൽ മനസാന്നിധ്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഇഖ്ലാസ് ചോർന്നു പോകാതിരിക്കാൻ, ഖുശൂഇൻ്റെ പ്രാതിനിധ്യം കുറഞ്ഞു പോകാതിരിക്കാൻ, തൻ്റെ റബ്ബിനെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് തൻ്റെ കർമ്മങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്ന വാചകങ്ങൾ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ്, താങ്കൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. എങ്ങനെ ഇബാദത്ത് ചെയ്യണം? കഅന്നക തറാഹു, താങ്കൾ ആർക്ക് വേണ്ടിയാണോ ഇബാദത്ത് ചെയ്യുന്നത് ആ ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിനെ താങ്കൾ കാണുന്നത് പോലെ. ഫഇൻ തകുൻ തറാഹ്, അക്ഷരാർത്ഥത്തിൽ നിന്റെ റബ്ബിനെ നിനക്ക് നേർക്ക് നേരെ ദർശിക്കാൻ കാണാൻ സാധിക്കില്ലെങ്കിലും അള്ളാഹുവിനെ കാണാൻ നാളെ പരലോകത്ത് മാത്രമേ ഒരടിമക്ക് സാധ്യമാകൂ. എന്നിരുന്നാലും ആ റബ്ബിനെ കാണുന്നത് പോലെ ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ മനസ്സിലാക്കേണ്ട കാര്യം നിന്റെ റബ്ബ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യമാണ്. ആ റബ്ബിനെ, ആ രക്ഷിതാവിനെ കാണുന്നത് പോലെ അക്ഷരാർത്ഥത്തിൽ നമുക്ക് മുമ്പിൽ ഒരു രൂപമായി അള്ളാഹുവിനെ കാണാനില്ലെങ്കിലും ആ റബ്ബ് എന്നെ കാണുന്നുണ്ട് എന്ന ഓർമ്മയിലൂടെ നമുക്ക് ആരാധനകൾ നിർവഹിക്കാൻ കഴിയണം. ജന്മം തന്ന ഉമ്മയോട്, വളർത്തി വലുതാക്കിയ വാപ്പയോട്, അതേപോലെ തന്നെ ആ ഉമ്മയുടെ ഉദരം പങ്കിട്ട സഹോദരങ്ങളോട്, പ്രായപൂർത്തിയായത് മുതൽ കല്യാണം കഴിച്ച സഹധർമ്മിണിയോട്, അതിൽ തനിക്ക് പിറന്ന മക്കളോട്, തൻ്റെ വീട് താമസിക്കുന്നതിൻ്റെ അയൽവക്കത്തിൽ ജീവിക്കുന്ന അയൽവാസികളോട്, താൻ ഇടപെടുന്ന തൻ്റെ സഹപ്രവർത്തകരോട്, ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ താൻ ഇടപെടേണ്ടി വരുന്ന ആരൊക്കെയുണ്ടോ അവരോടൊക്കെയും എങ്ങനെ വസിക്കണം, ആ സഹവസിക്കുന്നിടത്തുള്ള പെരുമാറ്റ മേഖലയിലുള്ള ഇഹ്സാനിനെ കുറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.